ഹായ് ഹലോ. അപ്പോൾ കുറേ നാളായില്ലേ എന്നെ കണ്ടിട്ട്, നന്ദപ്പനെ കണ്ടിട്ട് കുറേ നാളായിട്ടുണ്ടാവും. ഞങ്ങളങ്ങനെ വീഡിയോ ഇടാറില്ല. ഒരുപാട് ചോദ്യങ്ങളൊക്കെ വന്നു തുടങ്ങി. ഡിവോഴ്സ് ആയോ, എനിക്കെന്തോരം മെസ്സേജ് വരുന്ന അറിയാം ഇൻസ്റ്റയിലൊക്കെ. അപ്പോൾ പിന്നെ ഇപ്പോൾ എന്തൊക്കെ ചിലരൊക്കെ റൂഡായിട്ട് മെസ്സേജ് അയക്കും. ചിലരൊക്കെ എന്താ ഫാമിലിയിലുള്ള ഒരാളെ പോലെയാണ്, എന്താ പ്രശ്നം, ഞങ്ങളെ തീർക്കണോ, ഞങ്ങളുടെ ഇടയിൽ ഇടപെടണോ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ മെസ്സേജ് അയക്കും. അപ്പോൾ അതിൻ്റെ ഇടയിൽ കുറേ റൂഡ് കമൻസൊക്കെ കണ്ടു. ജസ്റ്റ് അപ്പോൾ എല്ലാവർക്കും റിപ്ലൈ തരണം എന്നൊക്കെ ഉള്ളത് എൻ്റെ ഒരു ഉത്തരവാദിത്തമാണെന്നൊക്കെ ചിലർ പറയുന്നത് കേട്ടു. ശരിയാണ്, നിങ്ങളൊക്കെ എൻ്റെ ഫാമിലിയാണ്, എനിക്ക് റിപ്ലൈ തരേണ്ട ഉത്തരവാദിത്തം ഉണ്ട്, എന്താ വീഡിയോസിൽ വരാത്തതെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമുക്ക് ഓരോ കമൻസ് നോക്കിയിട്ട് റിപ്ലൈ കൊടുക്കാം, രസകരമായിരിക്കും. ദൈവേ, ഞാൻ ഇതിനൊക്കെ മറുപടി കൊടുക്കാണ്ട് കൊടുക്കാണ്ട് ഒരുപാട് പേര് എൻ്റെ അടുത്ത് റൂഡായി സംസാരിച്ചു തുടങ്ങി. അപ്പോൾ എല്ലാവർക്കുള്ള മറുപടി തരാം. ഫസ്റ്റത്തെ കമൻറ്റ് കണ്ടില്ലേ, ഇതാണ് കമൻറ്റ്. അപ്പോൾ അവളത്ര മോശമായിട്ടുള്ള കുട്ടിയൊന്നുമല്ല, അവളെന്നെ എനിക്ക് നന്നായിട്ട് അറിയാം. ഞാൻ ഒരുപാട് പേരെന്നെ കണ്ടിട്ടുള്ള സമയത്താണ്, അല്ലെങ്കിൽ ഒരുപാട് പേര് എൻ്റെ സംസാരിച്ചിരുന്ന സമയത്താണ് ഒരു പെൺകുട്ടീനെ കണ്ടിട്ട് ഇഷ്ടമാണത്. പല വീഡിയോസിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ പഴയ വീഡിയോസിലൊക്കെ നോക്കി കഴിഞ്ഞാൽ അറിയാം, അവളുടെ പ്രൊഫൈൽ ഞാൻ കാണുന്ന സമയത്ത് ഒരു പാവാടയൊക്കെ ഇട്ടിട്ട്, ഒരു മൂക്കുത്തി കുത്തിയിട്ട്, ഒരു റെഡ് പാവാടയൊക്കെ ഇട്ടിട്ട് ചെറിയൊരു ഫോട്ടോ കാണാൻ പറ്റുള്ളൂ, അതിൽ വെച്ചിട്ടാണ് കണ്ടായിരുന്നത്. പിന്നെ സംസാരിച്ച് നല്ല കമ്പനിയൊക്കെ ആയിട്ടാണ് എന്താ ഇഷ്ടമായത്. ഇപ്പം ഏകദേശം 4 ഇയറൊക്കെ ആവാറായി. അപ്പോൾ എനിക്കന്ന് ഒരുപാട് പേരെ കാണുന്നതിൻ്റെ ഇടയിൽ എന്താ അല്ലെങ്കിൽ സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ ഏറ്റവും പ്രിയപ്പെട്ടായിട്ട് തോന്നിയിട്ടുള്ള, അല്ലെങ്കിൽ വീണ്ടും വീണ്ടും സംസാരിക്കണം എന്ന് തോന്നിയിട്ടുള്ള കുട്ടിയാണ്. അപ്പം എന്താ എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ളതുകൊണ്ട് തന്നെ ഞാൻ പ്രണയിച്ച് കല്യാണം കഴിച്ചിട്ടുള്ളതാണ്. ഇപ്പം ഇനി അവൾ വരാത്തതിൻ്റെ കാരണം ഇപ്പോൾ അവൾക്ക് എക്സാം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ കാണേണ്ട കാര്യമൊന്നുമില്ല ബ്രോ, പാവാണ്. നിങ്ങൾ ചിലപ്പോൾ വീഡിയോയിലൊക്കെ കാണുമ്പോൾ പെട്ടെന്ന് ചൂടാവും, ദേഷ്യം വരും, അങ്ങനെയുള്ളൊരു കുട്ടിയാണ്. അപ്പോൾ ഇനി ഞാൻ പറയണ കാര്യങ്ങളും എന്താ അവളേനെ മോശപ്പെടുത്തിയിട്ടോ അല്ലെങ്കിൽ അവളെന്നെ പൊക്കി പറയണതല്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ചോദ്യങ്ങൾക്കാണ് ഞാൻ ഉത്തരം പറയണത്. അപ്പോൾ അവൾ ഇവിടെ ഇല്ല, അവൾ എക്സാമിലാണ്, പാലക്കാടാണ്. ആദ്യത്തെ ചോദ്യം എന്താ, ഈ സംഭവത്തിന് മറുപടി പറഞ്ഞിട്ട് ഞാൻ കണ്ടിന്യൂ ചെയ്തു പോകാം. അല്ലെങ്കിൽ ഈ വ്ളോഗ് ഞാൻ നീട്ടിക്കൊണ്ട് പോയിട്ട് എന്തോ ആക്കാൻ. വഴക്കാണോ ഡിവോഴ്സ്ഡ് ആണോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. വഴക്കിലാണ്, വഴക്കുണ്ടാവാറുണ്ട്. ഞങ്ങൾ പല വീഡിയോസിലും നമ്മൾ പറയാറുണ്ട് വഴക്കാണ്, വഴക്കുണ്ടാവാറുണ്ട്, ഇങ്ങനെയൊക്കെ വഴക്കുണ്ടാവാറുണ്ട്. വീഡിയോസിൽ തന്നെ ഞങ്ങൾ പറയാറുണ്ട് ഞങ്ങളങ്ങനെ ക്യൂട്ട് കപ്പിൾസ് ഒന്നുമല്ല, ഞങ്ങൾ നല്ല മാതിരി വഴക്കുണ്ടാക്കാറുള്ള കപ്പിളാണ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ വീഡിയോസിലിട്ടുണ്ട്. ചെറിയ ചെറിയ കാരണങ്ങൾക്കൊക്കെ വഴക്ക് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇപ്പം നന്ദു കൂടി ഇല്ല, അതുകൊണ്ട് ഞാൻ പറയണ കാര്യങ്ങൾ എന്താ എല്ലാം ശരിയാണെന്നൊന്നും നിങ്ങൾ വിചാരിക്കരുത്. ഞാൻ കോമൺ ആയിട്ട് കുറച്ച് കമൻസ് കണ്ടു, അതിന് റിപ്ലൈ പറയണം. നിങ്ങളെൻ്റെ ഫാമിലി ആണെന്ന് എനിക്ക് 100% ഷുവറാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ലൈഫിൽ നിങ്ങളൊരു ഭാഗമായിട്ടുണ്ട്. നിങ്ങൾ കണ്ടുതരുന്ന വീഡിയോയുടെ സപ്പോർട്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്ത് ചിലപ്പോൾ എൻ്റെ നല്ലതിന് വേണ്ടി കണ്ടതായിരിക്കാം, ചിലപ്പോൾ നിങ്ങൾ എൻ്റെ എന്താ വിഷമങ്ങൾ കണ്ട് നിങ്ങൾ സന്തോഷിച്ച ഒരാളായിരിക്കാം. എനിവേ, എങ്ങനെയാണെങ്കിലും എനിക്കത് ഭയങ്കര സപ്പോർട്ടായിരുന്നു നിങ്ങൾ എൻ്റെ വീഡിയോ കാണുമ്പോൾ. എടാ അത് ചേച്ചി എഫേർട്ട് ഇട്ടിട്ടില്ല എന്നല്ല ഞാൻ പറയണത്. ഞാൻ പറയണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവൾ എൻ്റെ കല്യാണം കഴിഞ്ഞ് വരുന്ന സമയത്ത് അവളൊരു ഇൻഫ്ലുവൻസർ അല്ല. അവൾക്ക് ഇൻസ്റ്റയിൽ എത്ര 569 എത്ര അങ്ങോട്ട് ഫോളോവേഴ്സേ ഉള്ളൂ.
കല്യാണം കഴിഞ്ഞതിന് ശേഷം ഒരു 2-3 ദിവസം കഴിയുമ്പോഴേക്കൊക്കെ അവൾക്ക് 12,000 ഫോളോവേഴ്സ് ഉണ്ട്. Because എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനൊരു ഇൻഫ്ലുവൻസറായിരുന്നു. 100ഉം 1000ഉം 2000 ഒക്കെ വീഡിയോ ഇട്ടിട്ടും 10-3000 കിലോമീറ്റർ സൈക്കിളൊക്കെ ചവിട്ടിയിട്ടും ഒരുപാട് പേരടുത്ത് സംസാരിച്ചിട്ടും കമ്പനി അടിച്ചിട്ടും വീഡിയോ ഒക്കെ ചെയ്തിട്ടാണ് ഞാനൊരു ഇൻഫ്ലുവൻസറായത്. അവൾ വരുന്നതിന് മുന്നേ എനിക്ക് 100K എന്താ ഫോളോവേഴ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ഇങ്ങനത്തെ കമൻറ്റ് ഇടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ആൺകുട്ടികളാണ്. ആൺകുട്ടികൾ എന്ത് ചെയ്താലും അവർക്കതിൻ്റെ ക്രെഡിറ്റ് കിട്ടില്ല. അത് സത്യാവസ്ഥയാണ്. നമുക്ക് ക്രെഡിറ്റ് കിട്ടാൻ വേണ്ടിയിട്ടല്ല, പക്ഷേ നിങ്ങളിങ്ങനെ കമൻറ്റ് ഇടുമ്പോൾ എല്ലാവരും കമൻറ്റ് ബോക്സ് വന്ന് വായിക്കണവരാ. കൂടുതൽ ഓൾമോസ്റ്റ് ആൾക്കാരും കമൻറ്റ് ബോക്സ് വന്ന് വായിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ ചെയ്ത കാര്യമൊക്കെ ഒന്നും അല്ലാണ്ടാവും. നമ്മൾ റിപ്ലൈ തന്നില്ലെങ്കിൽ അവർ പറയും എന്താ ഓ ആ റിപ്ലൈ തരാത്തത്, അപ്പോൾ ആ കുട്ടി പറഞ്ഞത് ശരി തന്നെയാണെന്ന് വിചാരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് റിപ്ലൈ തരുന്നത്. അപ്പോൾ എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻഫ്ലുവൻസർ ആയിരുന്നത് ഞാനാണ്. ഞാനാണ് അവളെന്നെ ഇൻസ്റ്റയിലേക്ക് കൊണ്ടുവന്നത്. ലൈക്ക് അവൾക്ക് ഇഷ്ടമല്ലായിരുന്നു, ഒരുപാട് ഫോഴ്സ് ചെയ്തിട്ടാണ് ഞാൻ എന്താ ഇൻസ്റ്റയിലേക്ക് കൊണ്ടുവന്നത്, പ്രൈവറ്റ് അക്കൗണ്ട് പബ്ലിക്കാക്കിയത്. എന്താ എന്നിട്ട് ഞാനാണ് അവൾക്ക് അതിൻ്റെ ട്രിക്കും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് അവളുടെ മീൻസ് ഇൻസ്റ്റയും ഒക്കെ ഗ്രോ ആക്കിയത്. ഈ യൂട്യൂബ് തുടങ്ങിയതും അവളുടെ ഇഷ്ടപ്രകാരമല്ല, ഞാൻ എൻ്റെ ഇഷ്ടപ്രകാരം എൻ്റെ ഫോഴ്സിങ്ങിൽ തുടങ്ങിയ യൂട്യൂബ് ചാനലാണ്. ഞാൻ 7-8 യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുണ്ട്. ക്ലിക്കായിട്ടില്ല എന്നല്ല, 7,000ഉം 10,000 ഒക്കെ സബ്സ്ക്രൈബേഴ്സായിട്ട് ചാനൽ ഇപ്പോഴും അവിടെ ഇവിടെ എനിക്ക് എടുക്കുന്നുണ്ട്. ഒരു 7-8 ചാനലുണ്ട്. ഹലോ നന്ദുവോ, ഹാർഡ് വർക്ക് നന്ദുവോ, അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞിട്ട് vishnunandhuss എന്നൊക്കെ പറഞ്ഞിട്ട് വേറെ യൂട്യൂബ് ചാനലുണ്ടായിരുന്നു എനിക്ക്. അപ്പോൾ യൂട്യൂബിനെ കുറിച്ചിട്ടൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്ന എൻ്റെ ആയിരുന്നു അത് പാഷൻ എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഞാനാണ് എൻ്റെ വൈഫ് എന്നുള്ള നിലയിൽ ഇൻട്രൊഡ്യൂസ് ചെയ്ത് കൊണ്ടുവന്നതും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഹാർഡ് വർക്കിൻ്റെ കാര്യം, ഇപ്പോൾ ഈ ചാനൽ തുടങ്ങിയത് ഞാനാ, ഈ ചാനലിന് പേരിട്ടത് ഞാനാ, ഈ ചാനലിൽ വീഡിയോ ഇടാൻ തുടങ്ങിയത് ഞാനാ. എന്താ അതൊരു സ്ട്രഗിൾ ടൈമിലാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇങ്ങനെ പറയാൻ കാരണം എന്താണെന്നറിയോ, ഇപ്പോൾ ഞാൻ അവളെ ഇറക്കി കൊണ്ടുവന്ന സമയത്ത് എല്ലാവർക്കും ആഗ്രഹമുണ്ട് ആരാ കുട്ടി, എവിടെ, എന്താണെന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട്. Because എന്നെ ഒരുപാട് ആൾക്കാർ ആ ടൈമിൽ അറിഞ്ഞിരുന്നത് കൊണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇപ്പോൾ അവരുടെ വീട്ടുകാരെന്നെ താഴ്ത്തി പറയുക, അല്ലെങ്കിൽ ഞാൻ ജയിച്ചു ഒരു പെൺകുട്ടീനെ ഇറക്കി കൊണ്ടെന്ന് പറഞ്ഞിട്ട് അത് അവരുടെ മുന്നിൽ ഇങ്ങനെ ഡയലോഗ് അടിച്ച് യൂട്യൂബ് ചാനലൊക്കെ എനിക്ക് വീഡിയോ ഇടാൻ പറ്റും. പക്ഷേ ആ സമയത്തൊന്നും അങ്ങനെ വീഡിയോ ഇട്ടിട്ടില്ല. എനിക്കറിയാം അവളുടെ ഫാമിലി എൻ്റെ ഫാമിലി ആണെന്ന് എനിക്കറിയണ സമയമായതുകൊണ്ട് തന്നെ ഞങ്ങളുണ്ടായ കാര്യങ്ങളിൽ പല സ്ട്രഗിളും എനിക്കതൊന്നും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഉണ്ടായ സമയത്ത് ഞാനതൊക്കെ ഹൈഡ് ചെയ്തിട്ടാണ് എല്ലായിടത്തും ആ പഴയ വീഡിയോ ഒക്കെ ഇപ്പോഴും അവിടെ കിടക്കുന്നുണ്ട്. അപ്പോൾ പോയി നോക്കിക്കഴിഞ്ഞാൽ കാണാം ഞാൻ ഇപ്പോഴും അങ്ങനെ സംസാരിച്ചാണ്. അതുകൊണ്ടാണ് അവൾ ആ സമയത്തൊക്കെ വീഡിയോ ഇടാൻ കൂടെ നിന്നായിരുന്നത്. ഇനി വീഡിയോ ഇട്ടായിരുന്ന കാര്യം, വലിയ വീഡിയോ അവൾ ഈ ലാസ്റ്റ് കുറച്ച് വീഡിയോ ആണ്, ആകെ 2-3 വീഡിയോ ഇട്ടുണ്ടാവുക വലിയ വീഡിയോ ഒറ്റയ്ക്ക്. ബാക്കിയുള്ള വീഡിയോസൊക്കെ വലിയ വീഡിയോസ് എഡിറ്റ് ചെയ്തതും എടുക്കാൻ പറഞ്ഞതും ഒക്കെ ഓൾമോസ്റ്റ് ഞാനായിരിക്കും. ഇനി എന്താ ലാസ്റ്റ് കുറച്ച് വീഡിയോസ് അവൾ ഇട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് അവൾ നിൻ്റെ ഫേവറേറ്റ് ആയിട്ട് എടുക്കുന്നത്. എനിക്കറിയാം ഫേവറേറ്റ് പേഴ്സണ് നമ്മൾ എന്തെങ്കിലും പറഞ്ഞാൽ ഹേർട്ട് ആവുമെന്ന്. അപ്പോൾ അവൾ ഇട്ടാണ് വീഡിയോസ് ഉണ്ടല്ലോ, നന്ദപ്പ ഇട്ടാണ് വീഡിയോസ് ഓൾമോസ്റ്റ് ഷോർട്സ് ആണ്. നീ വീഡിയോസ് കയറി നോക്കി കഴിഞ്ഞാൽ നിനക്ക് മനസ്സിലാവും ഷോർട്സ് ആണ്. അതും ഞാൻ പറഞ്ഞിട്ട് നന്ദപ്പ ഇട്ടായിരുന്നത്. നന്ദപ്പന് ഞാനൊരു ഫോൺ വാങ്ങി കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഐഫോൺ വാങ്ങി കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് ഡെയിലി 3 വീഡിയോ ഇടാന്ന് പറഞ്ഞിട്ട് അവൾ ഇട്ടതാണ്. കാരണം അവൾക്ക് അവളുടെ പാഷനല്ല വീഡിയോ ഇടുക എന്ന് പറഞ്ഞിട്ട്. ഇതുവരെ അവൾക്ക് ഇൻഫ്ലുവൻസർ ആവണമെന്ന് ഞാൻ പറയണേ കേട്ടിട്ടില്ല. ഞാൻ കൺവിൻസ് ചെയ്ത് അല്ലെങ്കിൽ എൻ്റെ കാര്യത്തിന് വേണ്ടിയിട്ട് ഞാൻ നോക്കുക, എൻ്റെ വീടൊക്കെ കണ്ടിട്ടില്ലേ? അപ്പോൾ എൻ്റെ വീട് ഒരു സാധാരണ വീടായതുകൊണ്ട് തന്നെ എനിക്ക് ജോലിയും ചെയ്യണം, എന്താ അതിന് മുകളിലേക്ക് പൈസ ഉണ്ടാക്കണം. അപ്പോൾ അത് കാരണമാണ് എന്താ ഒരു യൂട്യൂബ് ചാനൽ സൈഡിൽ കൂടെ നടത്തിക്കൊണ്ട് വന്നിരുന്നത്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹാർഡ് വർക്ക് ചെയ്യണേനെ ഒന്നുമല്ലാത്ത രീതിയിൽ പറയരുത്. ഓളാണ്, ഓൾ കാരണമാണ് എന്ന് മാത്രം പറയരുത്. രണ്ടാളും കൂടിയിട്ടാണ് പറഞ്ഞത്, ഒരു കുഴപ്പമില്ല, സന്തോഷമേ ഉള്ളൂ. പക്ഷേ എന്താ നമ്മൾ ഇത്രയൊക്കെ ചെയ്തിട്ട് ഒന്നുമല്ലാത്ത രീതിയിൽ ഇങ്ങനെ സംസാരിക്കുന്ന കാണുമ്പോൾ ബാക്കിയുള്ളവർ കാണുമ്പോൾ അവരും കൂടി അത് അതുകൊണ്ടാണ് ഒന്നും മിണ്ടാണ്ടിരിക്കണേന്നേ തോന്നുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ഈ ക്വസ്റ്റ്യൻ റിപ്ലൈ തന്നത് കേട്ടോ. അപ്പോൾ നന്ദപ്പം ഇത്രയും നാൾ ഷോർട്സ് ഇട്ടിട്ടുണ്ട്, ഇട്ടിട്ടില്ല എന്നല്ല, ഷോർട്സ് ഇട്ടേണ വീഡിയോസിനെ എന്താ ഞാൻ പറഞ്ഞിട്ട് ഇട്ടായിരുന്നാണ് നന്ദുവിനോട് ചോദിച്ചാൽ നിനക്ക് മനസ്സിലാവും. അത് ഷോർട്സ് ഇട്ടത് കൊണ്ടാണ് നിനക്ക് ഇത്രയും മൈൻഡിൽ അവളായിട്ട് അവൾ ചെയ്തതായിട്ട് നിനക്ക് തോന്നണത്. അവിടെ ഡിവോഴ്സ്ഡ് ആണോന്ന് ചോദിച്ചാൽ ഡിവോഴ്സ്ഡ് ഒന്നല്ല, അവൾ പാലക്കാടുള്ളത്. നമ്മൾ ഇവിടെ നിന്ന് പോയി വരാൻ ബുദ്ധിമുട്ടുള്ളതുകൊണ്ടും എൻ്റെ ജോലിയുടെ ടൈം ഡിഫറെൻ്റ് ആയതുകൊണ്ടും നമ്മളെന്താ ചെയ്തേണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ പാലക്കാട് ഹോസ്റ്റൽ എടുത്തിട്ട് അവിടെ നിന്നിട്ടാണ് പഠിപ്പിക്കുന്നത്. അപ്പോൾ ലാസ്റ്റ് എക്സാമാണ്, ഈ മാസം കൂടി അവൾ അവിടെ ഉണ്ടാവും. ഈ എക്സാം കഴിഞ്ഞാൽ വരുമായിരിക്കും. അപ്പോൾ എക്സാം കഴിഞ്ഞാൽ വന്നു കഴിഞ്ഞാൽ വീഡിയോ ഇടുമ്പോൾ രണ്ടുപേരും ഒരുമിച്ച് കാണുമ്പോൾ നിങ്ങൾക്ക് ഓക്കെ ആവും. ഓക്കെ, അല്ലാണ്ട് ഡിവോഴ്സും കാര്യങ്ങളൊന്നും അല്ല. വേറെ ആരെങ്കിലും നിങ്ങളുടെ അടുത്ത് എന്തെങ്കിലും വന്ന് പറയുന്നുണ്ടെങ്കിൽ നിങ്ങൾ അറിഞ്ഞത് മനസ്സിൽ വെച്ചോ. കാരണം എന്താ വെച്ചാൽ ഈ കമൻറ്റ് ബോക്സിലൊക്കെ വന്നിടുമ്പോൾ ഒരുപാട് പേര് വീഡിയോ കാണണല്ലോടാ. അപ്പോൾ എല്ലാവർക്കും ഒരേ ഡൗട്ട് വരും, എന്താ വീഡിയോയിൽ കാണാത്തതെന്ന് പറഞ്ഞിട്ട്. ഒരാൾ ചോദിച്ചു കഴിഞ്ഞാൽ പിന്നാലെ ചോദിച്ചു വരും. നിങ്ങൾക്ക് കമൻറ്റ് ബോക്സൊക്കെ നോക്കി കഴിഞ്ഞാൽ കാണാം. പിന്നെ ഈ ഡിവോഴ്സിൻ്റെ കാര്യമൊക്കെ ചിന്തിക്കണമെന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ ഒരുപാട് ഒരുപാട് താഴ്ന്നതാണ്. ലൈക്ക് അവൾ ഞാൻ പറയണൊന്നും കേൾക്കണില്ല, എന്നെക്കുറിച്ച് വേണ്ടാത്ത കാര്യങ്ങളൊക്കെ ഓരോരുത്തരടുത്ത് പോയി പറഞ്ഞു കൊടുക്കുകയാണ്, അവൾക്ക് വേറെ ഇഷ്ടങ്ങളാണ്, ഇപ്പം എൻ്റെ ഇഷ്ടങ്ങളല്ല വേറെ ഇഷ്ടങ്ങളാണ് എന്നുണ്ടെന്നുണ്ടെങ്കിൽ, കാരണം ഞാൻ കൊണ്ടുവരുന്ന സമയത്ത് എൻ്റെ ഇഷ്ടത്തിന് നടന്നിരുന്ന കുട്ടിയാണ്, അല്ലെങ്കിൽ ഞാൻ പഠിക്കാൻ പറഞ്ഞ് വിട്ടിട്ട് പഠിക്കാൻ പോയ കുട്ടിയാണ്. അപ്പോൾ അതൊക്കെ മറന്ന് അവൾ വേറെ തീരുമാനങ്ങൾ എടുക്കുന്നുണ്ടെങ്കിൽ ലൈക്ക് ഡിവോഴ്സ് എന്ന് പറയുന്നത് ഒരു മോശമായിട്ടുള്ള കാര്യമല്ല. കാരണം അവൾക്ക് അപ്ഗ്രേഡ് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. സോ അവളതിനെ അങ്ങനെ പറത്തി വിടണം. ലൈക്ക് അവൾക്ക് കയറി പോകാനുള്ള ഇതുണ്ട്. കാരണം ഞാൻ +2 മെക്കാനിക്കലൊക്കെ പഠിച്ചിട്ടുള്ളതാണ്. അപ്പോൾ എനിക്ക് ഇതുവരെ പോകാൻ പറ്റുമെന്ന് എനിക്ക് തന്നെ അറിയില്ല. പക്ഷേ പഠിപ്പിൻ്റെ കാര്യത്തിൽ എനിക്ക് ആ ഭാഗത്തേക്ക് പോകാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിലും എനിക്ക് എൻ്റേതായിട്ടുള്ള എന്തെങ്കിലും ഉണ്ടാവും. അത് ഞാൻ ഫൈൻഡ് ചെയ്തിട്ട് ഞാൻ എൻ്റെ ഭാഗത്തേക്ക് പോകണം. അവൾക്ക് ഡിഫറെൻ്റായിട്ട് അങ്ങനെ എന്തെങ്കിലും തോന്നുന്നുണ്ടെങ്കിൽ ഞങ്ങൾ അങ്ങനെ തന്നെ മൂവ് ചെയ്യും. പക്ഷേ ഇതുവരെ അങ്ങനെയൊന്നും ചർച്ചയായിട്ടില്ല. ചർച്ചയായി കഴിഞ്ഞാൽ ഷുവറായിട്ട് ഞാൻ നിങ്ങളുടെ അടുത്തൊക്കെ ഷെയർ ചെയ്യുന്നുണ്ട്. അവൾക്ക് എന്നേക്കാളും എല്ലാം കൊണ്ടും ഞാൻ പറയാം, ഇപ്പോൾ ഈ ഒരുപാട് നല്ല ഫ്രണ്ട്സ് ഉണ്ട്. ഇപ്പോൾ എന്നേക്കാളും നല്ല ഇൻഫ്ലുവൻസേഴ്സ് കൂട്ടായിട്ട് അവളുടെ കൂടെ ഉണ്ട്.
ഇനി യൂട്യൂബ് ചാനൽ തുടങ്ങണമെന്നുണ്ടെങ്കിൽ, ഈ പഠിപ്പിൻ്റെ കാര്യത്തിലാണെങ്കിൽ ഇപ്പോൾ വക്കീലാണ്, ഡബിൾ ഡിഗ്രിയാണ്. സോ അവൾക്ക് ഇനിയും ഹൈക്കിൽ പോവാം. ഞാൻ എന്നെയൊക്കെ നല്ല എത്ര ഡിസേർവിങ്ങിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ അവളുടെ ഫാമിലി ബേസ്ഡാണെങ്കിലും കുറച്ചും കൂടി എന്താ സെറ്റപ്പുള്ള ഇതാണ്. നമ്മുടെ വീടൊക്കെ കണ്ടിട്ടില്ലേ, ഓട് വീടൊക്കെ ചെറിയ കാര്യങ്ങൾ. അപ്പോൾ നമ്മളങ്ങനെയല്ല, ഞങ്ങൾ അവളതൊക്കെ അറിഞ്ഞിട്ടാണ് ഇങ്ങോട്ട് വന്നത്. അപ്പോൾ ഇനി ഒരു ടൈമിൽ അതൊന്നും സെറ്റാവില്ല, ചേഞ്ച് ആവണമെന്നാണെന്നുണ്ടെങ്കിൽ ഷുവറായിട്ടും ഞങ്ങൾ ചേഞ്ച് ആവും. സെപ്പറേറ്റ് ആവണ ടൈമാണെന്നുണ്ടെങ്കിൽ അങ്ങനെ തന്നെ ആവുക. ഉറപ്പായിട്ടും നിങ്ങളതിനൊക്കെ അറിയിക്കും. ഞാൻ ഇപ്പോൾ ഒന്നും മിണ്ടാണ്ടിരിക്കണമെന്ന് കരുതിയിട്ട് എന്നോട് ദേഷ്യം തോന്നണ്ട, അവളൊന്നും മിണ്ടിയിട്ടില്ല അല്ലെങ്കിൽ അവളെന്നെ ഇതിൽ കാണില്ല അല്ലെങ്കിൽ പറഞ്ഞിട്ട് അവളോടും ദേഷ്യം തോന്നണ്ട. ഞാൻ പറഞ്ഞ കാര്യങ്ങൾ എന്തൊക്കെ നല്ലതുണ്ട് എന്തൊക്കെ ശരിയുണ്ടെന്ന് എനിക്കറിയില്ല. എനിവേ ഒരു രീതിയിലെടുക്കുക. എനിക്ക് ഞാൻ പറഞ്ഞ കാര്യങ്ങൾ മാറ്റി പറയണമെന്ന് ഇഷ്ടമല്ല, അതുകൊണ്ട് മനസ്സിലാക്കുക. ഇത് ഡിവോഴ്സിൻ്റെ കിക്കായിട്ടില്ല. എനിക്ക് പറ്റണില്ല എന്നുണ്ടെങ്കിൽ ഷുവറായിട്ട് നിങ്ങളുടെ അടുത്ത് ഇതൊക്കെ പറയും. അവളെന്നെ അങ്ങനെ ഒരു കാര്യത്തിലും മോശപ്പെടുത്തി പറയണേ എനിക്ക് ഒരു താല്പര്യമില്ല. വേറെ ആൾക്കാരുടെ അടുത്ത് മോശപ്പെടുത്തി പറയാൻ ഒരു താല്പര്യമില്ല. കാരണം എന്തൊക്കെയോ ടൈമിൽ എൻ്റെ കൂടെ നിന്നിട്ടുള്ള ആളാണ്, സപ്പോർട്ടീവാണ്, എന്നെ ഒരുപാട് സഹായിച്ചിട്ടുള്ള, എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുള്ള ആളാണ്. സോ സംടൈംസ് എന്തെങ്കിലും പ്രോബ്ലം കാട്ടി എന്ന് പറഞ്ഞിട്ട് എനിക്ക് വേറെ ആൾക്കാരുടെ മുന്നിൽ മോശമാക്കേണ്ട കാര്യമില്ല. എൻ്റെ അടുത്ത് കുറേ പേര് റീസൺ എന്താണെന്ന് ചോദിച്ചിട്ടൊക്കെ വിളിക്കുന്നുണ്ട്. അപ്പം എനിക്ക് അങ്ങനെ പറയേണ്ട കാര്യമൊന്നുമില്ല, അങ്ങനെ പറയാനുള്ള കാര്യമായിട്ടില്ല. അപ്പോൾ എല്ലാവരും മനസ്സിലാക്കുക, ഇത്രയേ ഉള്ളൂ. സോ സിമ്പിളാണ്. അപ്പോൾ ഡിവോഴ്സും കാര്യങ്ങളൊന്നുമല്ല, ആരും പേടിക്കണ്ട. നിങ്ങൾക്ക് പേടിക്കേണ്ട കാര്യമില്ല, പേടിക്കേണ്ട കാര്യം എനിക്കാണ്. ഈ ഡിവോഴ്സ് എന്നൊക്കെ പറയണ കാര്യങ്ങളാണല്ലോ അങ്ങേയറ്റമായിട്ട് ചിന്തിക്കണ കാര്യമാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആസ് എ ബോയ് ഞാൻ ഇപ്പോൾ ഡിവോഴ്സിന് കൊടുത്തു. ഇപ്പം ഏകദേശം നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്തെങ്കിലും കമൻറ്റൊക്കെ ഇടുമ്പോൾ നോക്കിയിട്ടൊക്കെ ഇടുക, കാരണം ഒരുപാട് പേര് ഇതിൽ വന്ന് വായിക്കുന്നതാണ്. അതിൻ്റെ നിങ്ങൾ ചിലപ്പോൾ കമൻറ്റ് ഇട്ടിട്ട് അങ്ങനെ ലീവ് ചെയ്ത് പോകും. പക്ഷേ നമ്മുടെ ലൈഫിലത് ഭയങ്കരമായിട്ട് ബാധിക്കുന്ന കാര്യമാണ്. കാരണം ആൾക്കാർ പിന്നെ ചോദിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ ഇത്ര നാൾ വീഡിയോ ഇടാറുന്ന എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഒരുപാട് അല്ലെങ്കിൽ പ്രോബ്ലംസ് ഉണ്ട്. മെൻ്റലി ഞാൻ ഓക്കെ അല്ല. ഈ ചിരിച്ചും കളിച്ചും കാണുന്ന മാത്രമല്ല, നമ്മൾ ഞങ്ങളുടെ സങ്കടവും കരഞ്ഞിട്ടൊന്നും വീഡിയോ ഇടണില്ല, അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്ത് കരഞ്ഞിട്ട് വന്ന് വർത്താനം പറയില്ല എന്ന് കരുതിയിട്ട് സങ്കടങ്ങളില്ല എന്ന് വിചാരിക്കരുത്. ഞാൻ നിങ്ങളെ പോലെയൊക്കെ തന്നെയാണ്. ഒരു അനിയനായിട്ടോ ഒരു ചേട്ടനായിട്ടോ അങ്ങനെയൊക്കെ കാണുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും എന്താ ഞാൻ പറയണ കാര്യങ്ങളെല്ലാം ശരിയാവണമെന്നില്ല. എനിക്ക് എൻ്റേതായിട്ടുള്ള തെറ്റുകളുണ്ടെന്ന് എപ്പോഴും എനിക്കറിയാം. ഞാനത് എപ്പോഴും ഹൈഡ് ചെയ്തുകൊണ്ടിരിക്കുക, എൻ്റെ സങ്കടങ്ങൾ ഹൈഡ് ചെയ്തുകൊണ്ടിരിക്കുക, എൻ്റെ ഹാപ്പിനെസ് കുറേ ഹൈഡ് ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും മനസ്സിലാക്കുക, ഞാനും നിങ്ങളെ പോലെയൊക്കെ തന്നെയാണ്. അപ്പോൾ കമൻറ്റൊക്കെ ഇടുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും പേഴ്സണലി ചോദിക്കുകയാണെങ്കിൽ ചോദിച്ചോ. എന്നെക്കുറിച്ച് എന്തെങ്കിലും പേഴ്സണലി അറിയുന്നുണ്ടെങ്കിൽ അതും നിങ്ങൾക്ക് പേഴ്സണലി വന്ന് ചോദിക്കാം, കുഴപ്പമില്ല. എനിക്ക് പറയാൻ പറ്റുന്ന കാര്യങ്ങളാണെങ്കിൽ ഞങ്ങളുടെ അടുത്ത് ഉറപ്പായിട്ടും പറയും. ഇല്ലെങ്കിൽ അതിനുള്ള എന്തെങ്കിലും റീസൺ ഉണ്ടാവും. റീസൺ ആണെങ്കിൽ റീസൺ നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യും.
അപ്പോൾ എല്ലാവരും ഇങ്ങനെ വിചാരിക്കുക, നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ വീഡിയോ ഇനിയും കാണണം. വീഡിയോ ഞങ്ങൾ പറ്റുമെങ്കിൽ ഒരുമിച്ച് ഞങ്ങൾ വീഡിയോ ഇടും. നന്ദു ഇനി പഠിപ്പ് കാര്യങ്ങളെന്ന് പറഞ്ഞിട്ടാണ് മുന്നോട്ട് പോകണത്. അപ്പോൾ എൻ്റെ കാര്യം എനിക്ക് ഇത് ഇഷ്ടമുള്ളതാണ്. ഇപ്പം നിങ്ങൾ കണ്ടാലും കണ്ടില്ലെങ്കിലും ഇത് ഏണിങ്സ് കിട്ടിയാലും കിട്ടിയില്ലെങ്കിലും ഇതെൻ്റെ ഇഷ്ടമാണ്. വീഡിയോ ഇടുക എന്നുള്ളത് എൻ്റെ ഇഷ്ടമാണ്. ഇത് ഇൻസ്റ്റയിൽ നിന്നൊന്നും എനിക്ക് ഒന്നും കിട്ടിയിട്ടല്ല. 10,000 10,000 1000 ചില്ലറ വീഡിയോസ് സംതിങ് അതിൽ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ കുറേ ഹൈഡ് ചെയ്തു, എന്നിട്ട് വീണ്ടും 1000 ആക്കി. അപ്പോൾ എനിക്കൊന്നും കിട്ടിയില്ലെങ്കിൽ ഞാൻ ഇതിൽ വീഡിയോ ചെയ്തുകൊണ്ടേയിരിക്കും. കാരണം അതെൻ്റെ ഇഷ്ടമാണ് വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുക എന്നുള്ളത്. ഇതൊന്നും കിട്ടിയില്ലെങ്കിൽ എനിക്ക് ഇഷ്ടമാണ്. പക്ഷേ ഒന്നും കിട്ടിയില്ല എന്ന് പറയരുത് കേട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഞാൻ സാഡ് സ്റ്റാറ്റസൊക്കെ എനിക്ക് തീരെ പറ്റാണ്ടാകുമ്പോൾ ഞാൻ സാഡിൻ്റെ കുറേ സ്റ്റാറ്റസൊക്കെ അതിലിടാറുണ്ട്. ഇടുമ്പോൾ എന്താ ചേട്ടാ ഞങ്ങളൊക്കെ ഇല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് ഒരുപാട് മെസ്സേജസ് വരാറുണ്ട്. മീൻസ് എൻ്റെ ഒരു അനിയനായിട്ട് എന്നൊരു ഏട്ടനായിട്ട് കാണുന്ന ആൾക്കാർ എനിക്ക് അതിലുണ്ട്. എനിക്ക് അതുകൊണ്ട് ഒന്നും കിട്ടിയില്ല എന്ന് പറയാൻ പറ്റില്ല, അങ്ങനെ ഉണ്ട് കുറേ കൂട്ടുകാരതിൽ. അപ്പോൾ നിങ്ങളൊക്കെ മനസ്സിലാക്കുക ഇതാണ് കാര്യം. പിന്നെ വീഡിയോ ഇടാത്തതിൻ്റെ കാര്യം, എൻ്റെ ഫോൺ ഉണ്ടായിരുന്നില്ല. എൻ്റെ ഫോൺ ആക്സിഡൻ്റ് ആയിട്ട് ഞാൻ വീഡിയോ ഒക്കെ ഇതിലിട്ടുണ്ട്. വേറെ ഫോണിൽ നിന്ന് എടുത്തിട്ട് ആക്സിഡൻ്റ് ആയൊക്കെയായിരുന്നു, കടയിൽ പോയി റെഡി ആക്കിയായിരിക്കും. ഇതിൽ കാണുമ്പോണ്ടല്ലോ മഞ്ഞ് മൂടിയ പോലെ ആയിരുന്നു കണ്ടായിരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലാവണമെന്ന് തോന്നുന്നു. ദേവിയെ ഇനി എന്തൊക്കെയാണ് ഈ വീഡിയോ ഇട്ടിട്ട് വരാൻ പോണ ചോദ്യങ്ങളെന്ന് ആലോചിച്ച് പേടിയാണ്. പിന്നെന്താ, വീഡിയോ ഇട്ട് ഷോർട്സ് ഇട്ടായിരുന്നു. ഷോർട്സ് ഇട്ടിട്ട് അതിൻ്റെ ഇടയിലാണ് ഒരുപാട് കമൻറ്റ്സ് വന്നായിരുന്നു, എന്താ റിപ്ലൈ ഇടാത്തത്, ഷോർട്സ് ഇടാൻ നേരമുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ എന്താ അതിനുള്ള മറുപടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ അനിയത്തിയുടെ കുഞ്ഞുണ്ട്, സ്വത്തപ്പൻ്റെ അനിയത്തി കുഞ്ഞുവിനെ ഞങ്ങൾ അധികം വീഡിയോയിലൊന്നും കണ്ടിട്ടുണ്ടാവില്ല. കുഞ്ഞുവിൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പോൾ ഇതിൽ 75 85 സംതിങ് ഡോളറായിട്ട് കിടന്നായിരുന്നു. അപ്പോൾ എനിക്ക് ആ പൈസ കിട്ടിയിരുന്നെങ്കിൽ ഞാൻ ഫണ്ട് ഒരാൾക്ക് കൊടുത്തേക്കായിരുന്നു. എൻ്റെ സാലറി കിട്ടിയ ഫണ്ട് ഞാൻ വേറെ ആൾക്ക് കൊടുത്തേക്കായിരുന്നു. അപ്പോൾ എനിക്കത് ചോദിക്കാൻ മടി. അപ്പോൾ ഇതിലാണെങ്കിൽ ഫണ്ട് കിടക്കുന്നുണ്ട്. അപ്പോൾ ഇതെങ്ങനെയെങ്കിലും ഒരു $100 ആക്കി കഴിഞ്ഞാൽ അത് കയ്യിൽ കിട്ടുമല്ലോ എന്ന് കരുതിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ എന്താ ഇതിൽ വീഡിയോ ഇട്ടിട്ട് ആ $100 ആക്കിയിട്ട് അത് വലിച്ചിട്ട് നമുക്ക് കുഞ്ഞിന് ഗിഫ്റ്റ് കൊടുക്കാമെന്ന് കരുതിയിട്ടുണ്ടായിരുന്നത്. അതിന് കുഞ്ഞിന് ഞാൻ ഗിഫ്റ്റ് വാങ്ങി കൊടുത്തു, അത് വേറെ കാര്യം. കമ്മൽ വാങ്ങി കൊടുത്തു. ഞാൻ ഇതിലൊന്നും ഇട്ടിട്ടില്ല. പിന്നെ ഇതിലിട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേറെ ആയിട്ട് തോന്നും, പിന്നെ നിങ്ങൾ ഞാനും തമ്മിൽ അലമ്പാവും. അപ്പോൾ ഇങ്ങനെയാണ് മോശം കമൻറ്റ് ഇടണതൊക്കെ എനിക്കൊരു പരിധി വരെ മനസ്സിലാവും എന്താണെന്നുള്ളത്. പക്ഷേ എനിക്കുണ്ട് ഇതുപോലെ റൂഡ് സൈഡൊക്കെ. അപ്പോൾ റൂഡായിട്ട് എനിക്ക് വേണമെങ്കിൽ സംസാരിക്കാനൊക്കെ എനിക്കും അറിയാം, കമൻറ്റിന് റിപ്ലൈ തരാനും കഴിയും. അപ്പോൾ ഞാനതൊന്നും ചെയ്യാത്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ അങ്ങനെ ആ ഒരു ഇതിൽ റൂഡാണ് എന്ന് പറഞ്ഞിട്ട് തിരിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഞാൻ അങ്ങനെ തന്നെയായിരിക്കും സംസാരിക്കുക. അപ്പോൾ എനിക്ക് അങ്ങനെയൊന്നും സംസാരിക്കേണ്ട ആവശ്യം വന്നിട്ടില്ല. പേഴ്സണലി നിങ്ങൾ സംസാരിക്കുമ്പോൾ എന്നെ ഒരു ഏട്ടനായിട്ട് കാണുകയാണ്, അല്ലെങ്കിൽ എൻ്റെ ഭാഗത്തും കൂടി നിന്ന് ചിന്തിക്കുകയാണെങ്കിൽ നിങ്ങൾ ഇങ്ങനെയൊന്നും കമൻറ്റ് ഇടില്ല എന്ന് ഞാൻ വിചാരിക്കുന്നു. സോ ഹാപ്പി ഇങ്ങനത്തെ കമൻറ്റ് കണ്ടതിനും സപ്പോർട്ട് ചെയ്തതിനും എല്ലാറ്റിനും ഹാപ്പി. എപ്പോഴും കൂടെ ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. Thank you, tata, bye, tata.